യാതൊരു ഉളുപ്പുമില്ലാതെ നുണ പറയാൻ യാതൊരു വിധ മടിയുമില്ലാത്ത ആളാണ് നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. അന്തം സഖാക്കളുടെ നുണക്കോട്ടുകളും പി ആർ വർക്കുമാണ് വീണയുടെ പ്രധാന ആയുധങ്ങൾ. എന്നാൽ ഇത്തവണ ഇറക്കിയ അടവ് തുടക്കത്തിൽ തന്നെ ചീറ്റി. ഒന്നിനും കൊള്ളാത്ത ആരോഗ്യമന്ത്രി എന്ന ജനത്തിനെ കൊണ്ട് വീണ്ടും വീണ്ടും വിളിപ്പിക്കുന്ന നമ്മുടെ മിനിസ്റ്റർ അമ്മയുടെ ഏറ്റവും ഒടുവിലത്തെ ആ ഉഡായിപ്പ് നാടകം എന്തായിരുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം, വിലയിരുത്താം. സംഭവം മറ്റൊന്നുമല്ല, അമീബിക് മസ്തിഷ്ക ജ്വരമാണ് ഇവിടെ വീണയുടെ അടപ്പൂരിയ വിഷയം. തന്റെ ഫേസ്ബുക്ക് I ഡിയിലൂടെ പുത്തൻ ന്യായീകരണ തന്ത്രവുമായി വന്ന വീണയെ ജനം എടുത്തിട്ട് അലക്കിയ കാഴ്ചയാണ് കേരളം കഴിഞ്ഞ ദിവസം കണ്ടത്. അതിന് കാരണമായതാവട്ടെ അടുത്തിടെ കേരളത്തിൽ വ്യാപകമായ അമീബിക് മസ്തിഷ്ക ജ്വര മരണവുമായി ബന്ധപ്പെട്ട് മുൻ ആരോഗ്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന രാജീവ് സദാനന്ദൻ അടുത്തിടെ നടത്തിയ പ്രസ്താവനകളാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ വളരെ അടുത്തുനിന്ന് കണ്ടതും അതിന്റെ നയരൂപീകരണങ്ങളിൽ പ്രധാന പങ്കുവഹിച്ചതുമായ ഒരു വ്യക്തിയാണ് രാജീവ് സദാനന്ദൻ. രണ്ടായിരത്തി പതിനാറിൽ ആലപ്പുഴയിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പിന്നീട് കേരളത്തിലെ പലയിടത്തായി രോഗം റിപ്പോർട്ട് ചെയ്തെങ്കിലും കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി മലപ്പുറം, കോഴിക്കോട്, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിൽ കൂടുതൽ വ്യാപകമായി കൊണ്ടിരിക്കുന്നു. രോഗത്തെ നേരിടുന്നതിൽ ആരോഗ്യ വകുപ്പിന് കൃത്യമായ വീഴ്ചയുണ്ടായി. അതാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചതും. കാരണം അമീബിക് മസ്തിഷ്ക ജ്വര മരണവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പും ആശുപത്രി അധികൃതരും നൽകുന്ന കണക്കുകളിലെ വൈരുദ്ധ്യം തന്നെയാണ് ഇതിൽ കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നതും. ഒരു മാസത്തിനിടെ ആറു പേർ മരിച്ചെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പറയുമ്പോൾ വീണയുടെ കയ്യിലുള്ളത് രണ്ട് മരണം മാത്രമെന്ന കണക്കാണ്. രോഗബാധിതരുടെ കണക്കിന്റെ കാര്യത്തിലും വീണയ്ക്ക് വലിയ പിടിയൊന്നുമില്ല. ആരോഗ്യവകുപ്പിന്റെ കണക്കിൽ ഈ വർഷം പതിനെട്ട് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുപ്പത്തിനാല് പേർക്ക് രോഗം സംശയിക്കുന്നുമുണ്ട്. കൃത്യമായ കണക്കുകൾ പോലും ശേഖരിക്കാതെയും രോഗവ്യാപനം തടയാൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാതെയുമാണ് മന്ത്രി മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് അഭിനയിക്കുന്നത്. പലപ്പോഴും ഈ വിഷയങ്ങളിൽ വളരെ അലസമായ മറുപടിയാണ് വീണയ്ക്കുള്ളത്. അമീബിക് മസ്തിഷ്കജ്വരം പോലുള്ള ഒരു മാരക രോഗം പടർന്നു പിടിക്കുമ്പോൾ നിയമസഭയിൽ ഉയർന്ന ചോദ്യങ്ങൾക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജ് നൽകിയ മറുപടി രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ലെന്നും ഭയപ്പെടേണ്ടതില്ലെന്നുമായിരുന്നു. ക്ലോറിൻ കലക്കി ഒഴിക്കുക എന്നതിനപ്പുറം രോഗം തടയുന്നതിനായി ആരോഗ്യവകുപ്പ് എന്ത് നടപടികളാണ് സ്വീകരിച്ചത് എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. ഇത് സർക്കാരിന്റെ നിസ്സംഗതയും പ്രതിരോധ പ്രവർത്തനങ്ങളിലെ അലസതയും വ്യക്തമാക്കുന്നതാണ്. ഇത്തരത്തിൽ ആരോഗ്യമന്ത്രിക്ക് നേരെ കടുത്ത വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ന്യായീകരിച്ച് മെഴുകാൻ ആരോഗ്യമന്ത്രി ശ്രമിച്ചത്. എന്നാൽ അത് അടപടലം തേഞ്ഞു. മന്ത്രി വീണ ജോർജ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത ലേഖനം അവരുടെ തന്നെ വൻ പിഴവ് ചൂണ്ടിക്കാട്ടുന്നു.
അതും മരിച്ചുപോയ ഉമ്മൻചാണ്ടിയുടെ തലയിലിട്ട് രക്ഷപ്പെടാനാണ് വീണ ജോർജ് ശ്രമിച്ചത്. അമീബിക് രോഗത്തിന്റെ വ്യാപനം രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തന്നെ കണ്ടെത്തിയിരുന്നെന്നും അതിനെതിരെ ഒന്നും ചെയ്തില്ലെന്നുമായിരുന്നു മന്ത്രിയുടെ വാദം. ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾ വന്നത് താൻ അധികാരത്തിൽ വന്നതിനു ശേഷമാണെന്ന് യാതൊരുവിധ ഉളുപ്പുമില്ലാതെയാണ് വീണ പോസ്റ്റിൽ തള്ളുന്നത്. പക്ഷേ കറങ്ങി തിരിഞ്ഞ് പതിവ് പോലെ അതും സ്വന്തം തലയിൽ തന്നെ വന്നു പതിച്ചു. കിണർ വെള്ളത്തിൽ നിന്ന് കോർണിയ അൾസർ പിടിപെടുന്നതുമായി ബന്ധപ്പെട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വാദം തെറ്റാണെന്ന് ഇതോടെ തെളിഞ്ഞു. പ്രബന്ധം പ്രസിദ്ധീകരിച്ച തീയതി സഹിതം ചൂണ്ടിക്കാട്ടിയാണ് വിദഗ്ധർ മന്ത്രിയുടെ പിഴവ് തുറന്നു കാട്ടുന്നത്. കിണർ വെള്ളത്തിൽ നിന്ന് കോർണിയ അൾസർ പിടിപെടുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ കണ്ടെത്തിയിരുന്നു എന്നായിരുന്നു ആരോഗ്യമന്ത്രിയുടെ വാദം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ പഠന റിപ്പോർട്ട് പങ്കുവച്ചായിരുന്നു മന്ത്രി കഴിഞ്ഞ ദിവസം ഈ വാദം ഉന്നയിച്ചത്. അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന് കീഴിലെ ആരോഗ്യവകുപ്പ് ഇതിൽ യാതൊന്നും ചെയ്തില്ലെന്നും മന്ത്രി വിമർശനം ഉന്നയിക്കുന്നു. എന്നാൽ കെ കെ ശൈലജ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതെന്നാണ് ആരോഗ്യ വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, കോർണിയ അൾസറും ഇപ്പോൾ വ്യാപിക്കുന്ന അമീബിക് ജ്വരവുമായി ഒരു ബന്ധവും ഇതേവരെ തെളിയിക്കപ്പെട്ടിട്ടില്ലെന്നും ഇവർ പറയുന്നു. മന്ത്രി വീണ ജോർജ് പറഞ്ഞതുപോലെ റിപ്പോർട്ട് അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടതല്ലെന്നും കോർണിയ അൾസറുമായി ബന്ധപ്പെട്ടതാണെന്നുമാണ് വിദഗ്ധർ വ്യക്തമാക്കിയതോടെ വെച്ചവെടി സ്വന്തം തലയിൽ തന്നെ കൊണ്ട അവസ്ഥയിലാണ് വീണ ഇപ്പോൾ. Doctor Anna Cherian, doctor R Jyothi എന്നിവർ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിൽ കോർണിയ അൾസർ കേസുകൾ പരിശോധിച്ചപ്പോൾ അത് അമീബ മൂലമാണെന്ന് കണ്ടെത്തിയെന്നും അറുപത്തിനാല് ശതമാനം ആളുകൾക്കും രോഗം വന്നത് കിണർ വെള്ളത്തിലെ അമീബയിൽ നിന്നാണെന്ന് സംശയിക്കുന്നതായും പറയുന്നുണ്ട്. എന്നാൽ മന്ത്രി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ റിപ്പോർട്ടിന്റെ പ്രസിദ്ധീകരണ തീയതി ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇത് ബോധപൂർവം വിട്ടുകളഞ്ഞതായാണ് ഇതോടെ തെളിയുന്നത്. അതായത് റിപ്പോർട്ടിന്റെ കൃത്യമായ തീയതി പറഞ്ഞാൽ തന്റെ കഴിവുകേട് മറ്റുള്ളവർക്ക് മനസ്സിലാകുമെന്ന് തിരിച്ചറിഞ്ഞ വീണ ഡേറ്റ് അങ്ങ് വെട്ടിക്കളഞ്ഞു. യഥാർത്ഥത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരം വിമർശനങ്ങൾ വരുമ്പോൾ വിശാല മനസ്സോടെ അത് അംഗീകരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അപകടത്തിലാകുന്നത് നാട്ടിലെ ജനങ്ങളാണ് എന്ന തിരിച്ചറിവ് ഇനിയെങ്കിലും ആരോഗ്യമന്ത്രിക്ക് വേണം. നിലവിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെ കാണാതെ പോകുന്നത് അപകടകരമാണ്. ആരോഗ്യരംഗത്തെ മിഥ്യാധാരണകൾക്ക് അപ്പുറം യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അതിലൂടെ മാത്രമേ നമുക്ക് ആരോഗ്യ കേരളം എന്ന സ്വപ്നം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങളെ തുറന്ന് ചർച്ച ചെയ്യാനും അതിന് പരിഹാരം കണ്ടെത്താനും ഭരണകൂടം തയ്യാറാകണം. അതല്ലെങ്കിൽ കാലങ്ങളായി നാം നേടിയെടുത്ത നേട്ടങ്ങൾ പതിയെ പതിയെ ഇല്ലാതാകും. നിപ്പ പോലുള്ള രോഗങ്ങളെ വിജയകരമായി നേരിട്ടപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി കയ്യടി വാങ്ങിയവരിൽ ഒരാളായിരുന്നു രാജീവ് സദാനന്ദൻ. അതുകൊണ്ട് ഡോക്ടർ ഹാരിസിനോട് ചെയ്തതൊന്നും ഇദ്ദേഹത്തോടും ചെയ്യരുത് എന്നാണ് വീണയോട് അഭ്യർത്ഥിക്കാനുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ് അദ്ദേഹം. എന്നാൽ അതേ നിപ്പയുടെ ഉറവിടം കണ്ടെത്താൻ സാധിക്കാത്തത് നാണക്കേടാണെന്ന് ഇന്ന് അദ്ദേഹം വിമർശിക്കുമ്പോൾ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നിലപാടുകളിൽ വന്ന മാറ്റമായി മാത്രം കാണാനാവില്ല. മറിച്ച് കേരളത്തിന്റെ ആരോഗ്യ മേഖല നേരിടുന്ന പ്രതിസന്ധി എത്രത്തോളം രൂക്ഷമാണ് എന്നതിന്റെ സൂചന കൂടിയാണിത്. അതുകൊണ്ട് സ്വയം ന്യായീകരിച്ച് ഇനിയും മെഴുകാതെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കണമെന്നാണ് പറയാനുള്ളത്.